ഒരു ഫേക്ക് മെസ്സേജ് നമ്മൾ അറിയാതെ ഷെയർ ചെയ്യപ്പെട്ട് കഴിഞ്ഞാൽ അതിൻ്റെ സത്യാവസ്ഥ തിരിച്ചറിഞ്ഞു കഴിഞ്ഞാൽ നമ്മൾ ആ മെസ്സേജ് ഫോർവേഡ് ചെയ്യാറുണ്ടോ? ഉദാഹരണം, kasaragod അമിതമായ മയക്കുമരുന്നിന് അടിമയായ മകളെ പിതാവ് കഴുത്തറുത്ത് കൊന്നു. Live Media Tech പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. kasaragod മയക്കുമരുന്നിന് അടിമയായ പെൺകുട്ടിയെ പിതാവ് കഴുത്തറുത്ത് കൊന്നു. എല്ലാവരും കണ്ടിട്ടുണ്ടാവും, ഫേസ്ബുക്കിൽ ഒരുപാട് ഫോർവേഡ് മെസ്സേജുകളായിട്ട് വന്നിട്ടുണ്ടാവും. പല ആളുകളും ഇതിൻ്റെ നിജസ്ഥിതി അറിയാതെ ഷെയർ ചെയ്യപ്പെട്ടിട്ടുണ്ടാകും. അങ്ങനെ എനിക്കും വന്നിട്ടുണ്ട് ഒരുപാട് ഗ്രൂപ്പുകളിൽ ഈ മെസ്സേജ്. അപ്പോൾ ഇതിനെപ്പറ്റി ഞാനും അന്വേഷിച്ചപ്പോൾ എനിക്ക് മനസ്സിലായിട്ടുള്ളത്, ഞാൻ ഒരു kasaragod online portal ന്യൂസുകളിലൊക്കെ ഞാൻ തപ്പി നോക്കി ഇതിനെക്കുറിച്ച്. അപ്പോൾ അറിയാൻ കഴിഞ്ഞത് ഇത് ഫേക്ക് ന്യൂസാണ്. ഇത് ഫേക്ക് ന്യൂസാണെന്ന് കണ്ടപ്പോൾ തന്നെ എനിക്ക് മനസ്സിലായി. കാരണം അതിൽ പ്രചരിപ്പിക്കുന്ന ഒരു വീഡിയോ, ആ വീഡിയോ കണ്ടാൽ തന്നെ അറിയാം ഇത് കേരളമല്ല എന്നുള്ളത്. അതുപോലെ തന്നെ ആ പെൺകുട്ടിയുടെ ഫോട്ടോ കണ്ടാലും നമുക്ക് മനസ്സിലാക്കാം അതൊരു മലയാളിയല്ല എന്നുള്ളത്. പിന്നീട് ആദ്യം ഈ ഒരു വീഡിയോ ഇറങ്ങിയപ്പോൾ ഉണ്ടായിരുന്നത് kasaragod എന്നില്ല, മയക്കുമരുന്നിനടിമയായ മകളെ പിതാവ് കഴുത്തറുത്ത് കൊന്നു എന്നായിരുന്നു. അങ്ങനെ ന്യൂസ് വന്നപ്പോൾ എല്ലാവരും അത് ശരിയായിരിക്കാം എന്ന് കരുതി. പിന്നീട് അത് kasaragod എന്നും കൂടി അതിൻ്റെ കൂടെ വന്നപ്പോൾ അത് പല ആളുകൾക്കും സംശയം തോന്നിപ്പിക്കുന്ന രീതിയിലാക്കി. പക്ഷേ ഇങ്ങനെ ന്യൂസുകൾ ഇങ്ങനെ അത് സത്യാവസ്ഥ അന്വേഷിക്കാതെ ഷെയർ ചെയ്യുന്ന ആളുകൾക്ക് kasaragod എന്നും കൂടി കണ്ടപ്പോൾ ഇത് കേരളത്തിലാണല്ലോ, അപ്പോൾ ഷെയർ ചെയ്യുന്നതിൻ്റെ എണ്ണം വർദ്ധിക്കുകയാണ് ചെയ്തത്. അതായത് ഈ ഫേക്ക് ന്യൂസ് ഒരുപാട് ആളുകൾ ഇങ്ങനെ ഷെയർ ചെയ്യപ്പെട്ടു. അപ്പോൾ ഇതിനെക്കുറിച്ച് കാസർഗോഡുള്ള ഒരു ഓൺലൈൻ ന്യൂസിൽ പറയുന്നത് ഇങ്ങനെയാണ്. ഇതുമായി ബന്ധപ്പെട്ടിട്ട് ഒരുപാട് കാസർഗോഡുള്ള ഓൺലൈൻ മാധ്യമങ്ങളിലേക്കും അങ്ങനെയുള്ള എല്ലായിടത്തേക്കും ഒരുപാട് കോളുകൾ വരുന്നുണ്ട്. പല ആളുകളും വിളിക്കുന്നുണ്ട് ഇതിൻ്റെ സത്യാവസ്ഥ അന്വേഷിച്ചുകൊണ്ട് ഇങ്ങനെ സംഭവം kasaragod നടന്നിട്ടുണ്ടോ എന്ന്. അതോടൊപ്പം തന്നെ പോലീസ് സ്റ്റേഷനിലേക്കും കോൾ വരുന്നുണ്ട്. അപ്പോൾ അതിനെക്കുറിച്ച് പോലീസ് പറയുന്നത് ഇങ്ങനെയാണ്: ഇങ്ങനൊരു സംഭവം kasaragod എന്നല്ല കേരളത്തിൽ തന്നെ ഇങ്ങനൊരു സംഭവം നടന്നിട്ടില്ല. ഇത് കേരളത്തിലല്ല, ഇത് ഏതോ ഒരു വീഡിയോ അതോടൊപ്പം തന്നെ ഒരു ഫോട്ടോസും വെച്ചിട്ട് ഇങ്ങനെ പ്രചരിപ്പിക്കുകയാണ്. അതിനെക്കുറിച്ച് പോലീസ് പറയുന്നത് ഇങ്ങനെ: ഏതോ കുബുദ്ധിയിൽ വിരിഞ്ഞ വ്യാജ വാർത്തയാണ് ഇതെന്നും ആളുകളെ കബളിപ്പിക്കാൻ ചെയ്തതാണ് ഇതെന്നുമാണ് ഉന്നത പോലീസ് അധികൃതർ പറയുന്നത്. അപ്പോൾ അതിൻ്റെ കൂടെ തന്നെ പോലീസ് വേറെയും പറയുന്നുണ്ട്, ഇങ്ങനെയുള്ള വ്യാജ വാർത്തകൾ പ്രചരിപ്പിക്കുന്ന ആളുകളെ സൈബർ സെല്ലിൻ്റെ സഹായത്തോടെ കണ്ടെത്താനുള്ള ശ്രമവും അവർ തുടരുന്നുണ്ട്. അപ്പോൾ വൈകാതെ തന്നെ ഇതൊക്കെ ഫോർവേഡ് ചെയ്ത ആളുകളൊക്കെ പിടിക്കപ്പെടും. അപ്പോൾ ഇങ്ങനെയുള്ള ഫോർവേഡ് മെസ്സേജുകളൊക്കെ നമ്മൾ സെൻഡ് ചെയ്യുന്നതിന് മുമ്പായിട്ട് നമ്മൾ ശ്രദ്ധിക്കേണ്ട ഒരു കാര്യം, ഇങ്ങനെയുള്ള കൊലപാതകങ്ങളൊക്കെ നടന്നാൽ നമ്മൾ മെയിൻ മുഖ്യധാര ചാനലുകളൊക്കെ റിപ്പോർട്ട് ചെയ്യും. അപ്പോൾ നമ്മൾ ഷെയർ ചെയ്യുന്നതിന് മുമ്പായിട്ട് നമ്മൾ ശ്രദ്ധിക്കേണ്ടത്, ഇങ്ങനെയുള്ള ചാനലുകളിലൊക്കെ ഇത് ന്യൂസ് വന്നിട്ടുണ്ടോ എന്ന് ജസ്റ്റ് ഒന്ന് നോക്കുക. വന്നിട്ടുണ്ട് എന്നുണ്ടെങ്കിൽ നമുക്ക് ഷെയർ ചെയ്യാം. അപ്പോൾ നമുക്ക് അങ്ങനെയൊക്കെ ഒരു ക്രോസ് ചെക്ക് ചെയ്തതിന് ശേഷം മാത്രമേ നമ്മൾ ഷെയർ ചെയ്യുക. അല്ല എന്നുണ്ടെങ്കിൽ ഇതുപോലത്തെ സൈബർ സെല്ലിൻ്റെയൊക്കെ അന്വേഷണം വരുമ്പോൾ നമ്മളും അതിൽ പെട്ടുപോകാൻ സാധ്യതയുണ്ട്. അപ്പോൾ ഇങ്ങനെ വരുന്ന മെസ്സേജുകളൊക്കെ ഫോർവേഡ് മെസ്സേജായിട്ട് വീണ്ടും മറ്റുള്ളവർക്ക് ഇങ്ങനെ ഷെയർ ചെയ്യുമ്പോൾ നമ്മളിങ്ങനെ അറിയാതെ ഇങ്ങനെയുള്ള അബദ്ധത്തിലൊക്കെ പെട്ടുപോകും. അപ്പോൾ എല്ലാവരും ഇങ്ങനെയുള്ള ഫോർവേഡ് മെസ്സേജുകളൊക്കെ മറ്റുള്ളവർക്ക് ഷെയർ ചെയ്യുന്നതിന് മുമ്പായിട്ട് നമ്മൾ ഒന്ന് ചെക്ക് ചെയ്യുന്നത് നന്നായിരിക്കും. അപ്പോൾ ഗൈസ്, നമ്മൾ അറിയാതെ ഏതെങ്കിലും ഫേക്ക് മെസ്സേജുകൾ ഇതുപോലെ ഷെയർ ചെയ്യപ്പെട്ടിട്ടുണ്ടെങ്കിൽ അതിൻ്റെ സത്യാവസ്ഥ നമ്മൾ തിരിച്ചറിഞ്ഞു കഴിഞ്ഞാൽ ആ സത്യാവസ്ഥ എന്താണെന്ന് ജനങ്ങളിലേക്ക് നമ്മൾ തന്നെ ഈ ഫേക്ക് മെസ്സേജ് നമ്മൾ പ്രചരിപ്പിച്ചതുപോലെ തന്നെ ഈ സത്യസന്ധമായിട്ടുള്ള മെസ്സേജും നമ്മൾ പ്രചരിപ്പിക്കണം. അതിനുള്ള മനസ്സെങ്കിലും ഇനി നമ്മൾ കാണിക്കണം. പുതിയൊരു വീഡിയോയുമായി വീണ്ടും കാണാം.